നുച്ച്യാട് നെല്ലൂർ റോഡ് കീറിമുറിച്ച സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ AJ NET channel റിപ്പോർട്ടർക്ക് നേരെയും ഭീഷണി. സംഭവത്തിന്റെ ദൃശ്യങ്ങളിലേക്ക്.
വിളിച്ചു ഇതെല്ലാം ബോധക്കേടിന്റെ കുറവാണ് ഇത്.
ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അതെ, എന്ത് വൃത്തികെട്ടന്മാരിത്. ഞാൻ എങ്ങനെയെങ്കിലും മൂടിക്കഴിഞ്ഞാൽ ജനങ്ങൾ പൊയ്ക്കോളല്ലോ എന്ന് വെച്ചിട്ട് നിൽക്കുമ്പോ അല്ല അതൊന്നും അല്ല
ഞാൻ വിളിച്ചതാണ്, ഞങ്ങൾക്ക് റെക്കോർഡുണ്ട്.
പി ഡബ്ല്യു ഡിയുടെ വർക്ക് എങ്ങനെ ഞായറാഴ്ച പണിയെടുക്കല്?
ഈ മെമ്പർ എന്ന് പറഞ്ഞ അസീസ് എന്ന വ്യക്തി ഞാൻ വിളിക്കുമ്പോൾ മെമ്പർ അടക്കി സംഭവം അറിയുന്നത്.
നിങ്ങൾ വെറുതെ എന്തെങ്കിലും അറിയാണ്ട് എന്തെങ്കിലും പറയില്ല.
ഏഹ് ഒന്ന് കാണുന്ന അവിടെ മാത്രമേ ആടെയുള്ളൂ. കാരണം എല്ലാ വണ്ടിയും കാര്യങ്ങളും പോകുന്നത് ഈ റോഡിൽ കൂടെ പരിക്കള സ്കൂൾ ബസ്, നുച്യാട് സ്കൂൾ ബസ്, ഉളിക്കൽ വണ്ടി എല്ലാം പോകുന്നതാണ്. എന്നിട്ട് ഒരു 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 തയ്യാറെടുപ്പിലാണ് ഈ
നാട്ടുകാർ വിളിച്ചറിയിച്ചതനുസരിച്ചാണ് AJ NET ചാനൽ റിപ്പോർട്ടർ റോഡിന്റെ ദുരവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ നെല്ലൂരിലെത്തിയത്. തുടർന്ന് നാട്ടുകാരിൽ ചിലർ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് റിപ്പോർട്ടറുടെ മേൽ കൈവയ്ക്കുകയും ചെയ്തു. വാർഡ് മെമ്പർ അസീസിന്റെ നേതൃത്വത്തിൽ താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ ജെ സി ബി ഉപയോഗിച്ച് മറ്റൊരു വഴി തുറക്കാൻ നോക്കുന്നതിനിടയിലാണ് ചില വ്യക്തികൾ ഇടപെട്ട് ഈ പ്രവൃത്തി തടയുകയും നിലവിൽ കീറി മുറിച്ചിട്ട റോഡ് തന്നെ ശരിയാക്കി നൽകണമെന്നും പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു അക്രമ സ്വഭാവം അഴിച്ചുവിട്ടത്.
പറയണ്ട, നിനക്കൊരു റോഡ് അടഞ്ഞു കഴിഞ്ഞാൽ റോഡ് ഉണ്ടാക്കി തരാന്നല്ലാതെ വേറെ മാർഗം നിനക്കില്ല.
ഉണ്ടെങ്കിൽ ഇത് അറിയാത്ത കേസാണ്. ആരാണ് പുറത്തോട്ട് പോകേണ്ട ആവശ്യം നമുക്കില്ല. കാരണം അവർ പറയുന്നു പണിയെടുക്കാൻ വിടുന്നില്ല എന്ന് പറഞ്ഞാ
ഏ ഏ അത് നോക്കാം. അല്ല,
അത് കഴിഞ്ഞിട്ട് കരിമോണിയാ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അപകടം ഉണ്ടാവും. ആ ഒരു അപകടവുമില്ല. ഇവിടെ കാണുന്ന അവിടെ മാത്രമേ ആടെയുള്ളൂ. കാരണം എല്ലാ വണ്ടിയും കാര്യങ്ങളും പോകുന്നത് ഈ റോഡിൽ കൂടെ പരിക്കള സ്കൂൾ ബസ്, നുച്യാട് സ്കൂൾ ബസ്, ഉളിക്കൽ വണ്ടി എല്ലാം പോകുന്നതാണ്. എന്നിട്ട് ഒരു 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 തയ്യാറെടുപ്പിലാണ് ഈ കാണുന്ന മെമ്പർ, അസീസ് എന്ന് പറയുന്ന മെമ്പർ. മെമ്പർ അറിയാണ്ടാണ് ഈ ഉളിക്കൽ പഞ്ചായത്ത് ഈ സംഭവം ചെയ്തത്. ഈ കാണുന്ന റോഡ് ആ കാടെ കാണുന്ന ആ റോഡ് മൊത്തം മുറിച്ചിട്ട് മൊത്തം ക്ലോസ് ആക്കിയിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതാ ഞങ്ങളുടെ വീട് അടക്കമുണ്ട്, ജനങ്ങൾക്ക് പോകാൻ വഴിയാക്കിയില്ല. ഇപ്പൊ ജെ സി വന്നതിന് മാത്രമാണ്, അതായത് അസീസ് മെമ്പറിന്റെ രാഷ്ട്രീയ താല്പര്യത്തോടെ സേവ്യർ എന്ന വ്യക്തി അയാളെ പറമ്പത്തോട് സ്ഥലം കൊടുത്ത് ഇപ്പോഴാണ് സ്ഥലം കൊടുത്തത്. ഇത്ര സമയം വേണ്ടിയില്ല. ജെ സി വന്നേരം മാത്രമാണ് സേവ്യർ സ്ഥലം കൊടുത്തത്. അതുവരെ അത് മൂടാന്ന് പറഞ്ഞ മെമ്പർ ഇപ്പോഴാണ് മെമ്പർ മാറിയത്. ഇതുവരെ മെമ്പർ മാറിയിട്ടില്ല. ഇപ്പോഴാണ് ജെ സി വന്നതിന് ശേഷം മെമ്പർ പറഞ്ഞു അതിനോട് ഈ കാണുന്ന പ്രകൃതികൾ മൊത്തം അവർ ഇപ്പം പറഞ്ഞു ഇതിലെ റോഡൊക്കെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. നമുക്ക് അതിലെ പകുതി റോഡ് മുറിച്ച് തരുക, പകുതി കോൺക്രീറ്റ് ചെയ്യുക.
ബ്ലോക്കായി പോയതുകൊണ്ട് ആയിപ്പോയല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ സമീപത്തെ റോഡ് വെട്ടി ജനങ്ങൾക്ക് സൗകര്യം സൃഷ്ടിക്കുക ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ജെ സി ബി അവിടെ പണി പണിതുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നാട്ടുകാരെല്ലാവരും അതിലെ കൂടി റോഡ് വെട്ടാൻ വേണ്ടി സമ്മതിക്കുമ്പോൾ ആവശ്യപ്പെടുമ്പോൾ ഈ ഒന്ന് രണ്ട് വ്യക്തികൾ വന്നിട്ട് റോഡ് പണി തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്തിനപ്പുറം ചെയ്യേണ്ടത്?